UDF Vaikom town, Udayanapuram, TV പുരം മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. KPCC member Mohan D Babu സമരം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിത പുരോഗതിക്കും നാടിന്റെ വികസനത്തിനും വേണ്ടി തുക നൽകാതെ സ്വന്തം പുത്രി വീണയെ താലോലിച്ചു കഴിയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസും രാജിവെച്ച് രാഷ്ട്രീയ മാന്യത കാണിക്കണമെന്ന് UDF രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC member Mohan D Babu ആവശ്യപ്പെട്ടു.
വണ്ടി വാങ്ങിച്ചു. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ വണ്ടിയിലാണ് ഈ മന്ത്രിമാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. പഴയ വണ്ടി മാറ്റി വാങ്ങിക്കും. അല്പം വില കൂടിയ ഒരു വണ്ടി. കരുണാകരൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് നട്ടെല്ലിന് പരിക്കുണ്ടായതിനു ശേഷം യാത്ര അതിന് മുമ്പ് അദ്ദേഹം അംബാസഡർ കാറിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഒരു കാറ് വാങ്ങിച്ചു. അതിനെതിരെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ രാജ്യത്ത്, എന്താണ് സമരങ്ങളാണ് നടത്തിയത് ആളുകളാണ്. ഇപ്പൊ മേടിച്ച കാർ ഏതാണ്? ഇപ്പോൾ ഉള്ള കാറെല്ലാം തന്നെ ഇന്നോവ കാറാണ്. അല്ല, അറിയാം, ഇന്നോവ കാറായിരുന്നു. ഇന്നോവ പോരാ എന്ന് പറഞ്ഞ് Kia, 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 Kia car വാങ്ങിച്ചു. എന്തിനാ കിയ കാർ വാങ്ങിച്ചു? തമ്മിൽ എന്താ വ്യത്യാസം? കാർ ഓടിച്ച് നടക്കുന്നത്, സ്വന്തമായിട്ട് കാറുള്ളവർ ഇവിടെ ഇരിക്കുന്നവർ പറഞ്ഞത്. എനിക്ക് കാറിനെ കുറിച്ച് പറയാനില്ല, പക്ഷേ എനിക്കറിയാം ഒരു കാര്യം. ഇന്നോവ കാറിന്റെ ഡിക്കിയിൽ അധികം സാധനം കയറ്റാൻ പറ്റില്ല. കിയ കാറിന്റെ ഡിക്കിയിൽ വലിയ പെട്ടികൾ കയറ്റാം, അതിനകത്ത് ബിരിയാണി ചെമ്പ് കയറ്റാം, അതിനകത്ത് വലിയ വലിയ പാത്രങ്ങൾ, സാധനങ്ങൾ കയറ്റാം. അപ്പോൾ
UDF town മണ്ഡലം ചെയർമാൻ സോണി സണ്ണി അധ്യക്ഷത വഹിച്ചു. P D Unni, Paulson Joseph, B Anilkumar, Zubair Pulinthuthurutthil, P T Subhash, P N Babu, Johnny Valavath, John Perayil, Idavattam Jayakumar, Akhil Kurian, V Bins, Preetha Rajesh, Sreedevi Anirudhan, advocate Jamal Kutty, mini Thankachan, T P Rajalakshmi, Radhamani തുടങ്ങിയവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം DCC general secretary advocate A Saneesh Kumar ഉദ്ഘാടനം ചെയ്തു. ഉദയനാപുരം മണ്ഡലം UDF chairman P D George അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Thomas Nalpathuchira, Renuka Ratheesh, K Suresh Kumar, K K Krishnakumar, George Varghese, M Abu, K N Rajappan, R Roy, P N Kishore Kumar, A Shanavas, Sreeramachandran, S Sanu, G Rajeev, K K Anilkumar, Dhananjayan, K N Devarajan, Joy Mannichira, Rajasree Venugopal, Girija Joji, P D Bijimol, Jikku Kadavan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, വൈക്കം.